ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ്. അതിനായിട്ട് ഞാനിവിടെ നല്ല മാംസമുള്ളൊരു മീനായിട്ട് എടുത്തേക്കുന്നത്. ഇനി ആവശ്യമായത് തേങ്ങ ചിരകിയതാണ്. വളരെ ചെറുതായിട്ട് വേണം തേങ്ങ ചിരകിയെടുക്കാനായിട്ട്. ഇനി ഒരു ഇരുമ്പേട്ടി എടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കാതെയാണ് തേങ്ങയിട്ട് മൂപ്പിക്കുന്നത്. അതിനുശേഷം ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കളറിലാണ് കേട്ടോ വറുത്തെടുത്തേക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് ഒരു 4 കഷ്ണം കൊച്ചുള്ളി, വലിയ കഷ്ണമാണ് എടുക്കേണ്ടത്. ഇനി ഇതിനകത്തേക്ക് നല്ലൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കൂടി എടുക്കണം. ഇനി എന്നിട്ട് നല്ല രീതിയിലൊന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ അതാണ്ട് ഞാനിവിടെ അരച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മീനനുസരിച്ച് വേണം കേട്ടോ മുളക് പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. എനിക്കിവിടെ നല്ല മാംസമുള്ള മീനായിട്ടാണ് ഞാൻ 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു കൊച്ചു സ്പൂൺ നിറയെ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു കൊച്ചു സ്പൂണിൻ്റെ ഒരു കാൽ ഭാഗത്തോളം ഉലുവാപ്പൊടി ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കട്ടയൊക്കെ പിടിക്കാത്ത രീതിയിൽ വേണം ഇളക്കി കൊടുക്കാനായിട്ട്. മീൻകറിക്ക് ഞാൻ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കും കേട്ടോ. ഇപ്പോൾ ആവശ്യത്തിന് വെള്ളം മാത്രം എടുത്ത് ഒന്ന് കലക്കി കൊടുക്കുവാണ്. ഇതിനകത്തേക്ക് ചൂട് വെള്ളം വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒരു കട്ടയൊക്കെ നല്ല രീതിയിൽ മാറി വരുന്നുണ്ട്. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന മീനെടുക്കുവാണ് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ മീൻകറിയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഉണ്ട മുളകാട്ടോ എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ തക്കാളിയും പിന്നെ കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഈ ഉണ്ടമുളക് നമ്മുടെ മീൻകറിക്ക് നല്ലൊരു ടേസ്റ്റ് നൽകും കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്കിതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മീൻ ഒരുപാട് ഉണ്ടെങ്കിൽ ആദ്യം കൂടുതൽ ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കണം. കുറച്ചാണെങ്കിൽ ആവശ്യത്തിന് എത്രയാണോ നമുക്ക് ഉപ്പ് ആവശ്യം അതിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ മീൻകറി തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ മീൻ ഒരുവിധമൊക്കെ തിളച്ച് വന്ന് മീൻ കഷ്ണമൊക്കെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ളൊരു മീൻകറിയാണ് കേട്ടോ ഇത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുറച്ചും കൂടെ ഒന്ന് വെള്ളം നമുക്കൊന്ന് പറ്റിച്ചെടുക്കാം. അടച്ച് വെച്ച് വേണം നമ്മൾ വേവിച്ചെടുക്കാനായിട്ട്. ലാസ്റ്റ് വെള്ളം കുറച്ചൊന്ന് പറ്റിപ്പോകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് തുറന്ന് വെച്ചൊന്ന് പറ്റിച്ചെടുക്കാം.
ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള മീൻകറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തിക്കൊപ്പോ ചീനിക്കൊപ്പോ ചോറിനൊപ്പോ എന്തത്തിന് വേണമെങ്കിലും കൂട്ടി കഴിക്കാൻ പറ്റുന്ന വളരെ രുചികരമായിട്ടുള്ളൊരു വറുത്തരച്ച തീയലാട്ടോ ഇത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thanks for watching.